Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു എൻ്റെ ഒരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. സോ ആദ്യമേ പറയാം, ഇത് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു weight loss drink. Weight loss മാത്രമല്ല, സ്കിന്നിനും നമ്മുടെ ഗട്ട് ഹെൽത്തിനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ ഫുൾ ബോഡിക്ക് അടിപൊളിയായിട്ടുള്ള സാധനമാണ്, ഒരു ഡ്രിങ്കാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോയത്. ആൻഡ് ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതാണ്. ഇതും ഞാൻ ഭയങ്കര വൈറലായിട്ട് ഒരുപാട് പേരിത് ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതൊരു ഡോക്ടറും ഇത് ഷെയർ ചെയ്യുന്നതായിട്ട് എനിക്ക് ആ ഏതോ ഡോക്ടറും ഇത് പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ കുറേ നാൾ കുറേ നാളുകൾക്ക് മുമ്പേ നടന്ന കാര്യമാണ്. സോ അങ്ങനെ ഞാനിതെനിക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. അപ്പം ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഞാൻ എന്നെക്കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതായത് രണ്ട് ദിവസം ഞാൻ കണ്ടിന്യൂസ് എടുത്തു. പിന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടേ ഇല്ല, കാരണം എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ടും ഇല്ല. പക്ഷേ എഗെയിൻ ഞാനിത് ഇത് വേണം എന്നും പറഞ്ഞ് ഞാൻ ടെസ്റ്റ് ലൈക്ക് എടുത്തിട്ട് ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയാണ് പറയാൻ പോകുന്നത്. അപ്പം ആദ്യമേ പറയാം, ഇത് ഒരാൾ വണ്ണം വച്ചിട്ടിരിക്കുന്നത് അതൊരു മോശക്കാര്യമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ചില ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ കോൺഫിഡൻ്റ് അല്ല. എക്സാമ്പിൾ ജീൻസും ഹൈ വേസ്റ്റ് ജീൻസും ക്രോപ്പ് ടോപ്പൊക്കെ ഇടുമ്പോൾ ഞാൻ കോൺഫിഡൻ്റ് അല്ല. കാരണം എനിക്ക് സൈഡിൽ ലവ് ഹാൻഡിൽസ് ഉണ്ട് ആൻഡ് ഓൾസോ വയറൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇടുമ്പോഴത്തേക്ക് എനിക്ക് ചില ഡ്രസ്സൊന്നും ഇടുമ്പോൾ കംഫർട്ടബിൾ അല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വണ്ണം കുറയ്ക്കണമെന്നുള്ളത്. കാരണം എനിക്കങ്ങനെ വണ്ണം വച്ചാലും എനിക്കത് എന്തോ എനിക്ക് ഡ്രസ്സൊന്നും ഇടുമ്പോഴത്തേക്ക് ഞാൻ കംഫർട്ടല്ല. അപ്പം ഞാൻ ആദ്യം പറയാം, ഞാൻ ആദ്യം കുറേ നാളുകൾക്ക് മുമ്പേ chia seed weight loss drink ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സൂപ്പർ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടി. പിന്നെ ഞാൻ വിചാരിച്ചു ഇതെനിക്കൊന്ന് മാറ്റി പിടിക്കണം. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഞാനത് ഒരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പോഴല്ല, ടൈം ആയിട്ടില്ല, ഞാൻ പിന്നെ പറയാം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറയാം. എനിക്ക് നല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം എനിക്ക് ചില ചില ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ചില ചിലതൊന്നും എനിക്ക് കഴിച്ചുകൂടാ, എന്നെ എൻ്റെ ഹെൽത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പം ഞാൻ അതുകൊണ്ട് എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റണ രീതിക്ക് എൻ്റെ ഓൾറെഡി ഉള്ള എൻ്റെ അസുഖവും കൂടെ ഹീൽ ചെയ്യണ രീതിക്കുള്ള ഒരു ഡ്രിങ്ക് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ സെറ്റ് ചെയ്തതാണ് ഗൈസ് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയണത്. ആ ഡ്രിങ്കാണ് ഗൈസ് ഈ ഡ്രിങ്ക്. ഈ ഡ്രിങ്കിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ പറയാം, അപ്പം വണ്ണം വച്ചിരിക്കുന്നത് ഒരാളുടെ മിസ്റ്റേക്ക് അല്ല. നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് വെയിറ്റ് കൂടുമ്പോഴത്തേക്ക് എനിക്ക് ചില ഡ്രസ്സൊന്നും ഇടാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. ആൻഡ് ഇത് ഞാൻ പറയാം, എനിക്ക് അൻപത്തി അഞ്ച് മുതൽ അൻപത്താറ്, ആദ്യം എനിക്ക് അമ്പത്തെട്ട് കിലോ എന്ന്, ആ അമ്പത്തെട്ട് കിലോ എന്ന് ഞാൻ നാൽപ്പത്തഞ്ച് കിലോയിലായി. നാൽപ്പത്തഞ്ച് കിലോ. ഞാനൊരു ആം സൂപ്പർ ഹീറോ ഉണ്ടല്ലോ, ആം സൂപ്പർ ഹീറോയുടെ മാരേജിൻ്റെ ഒരു ഗെറ്റ് റെഡി ഇട്ടുണ്ട്. അതിൽ ഞാൻ ഫോർട്ടി ഫൈവ് കെ ജി ആണ്. Forty five forty five point five അത്ര നാൽപ്പത്തഞ്ച് അര കിലോ നാൽപ്പത്തഞ്ചര കിലോ ഉള്ള ഞാനാണ് അന്നത്തുള്ളത്. ഇപ്പം നിങ്ങൾക്ക് എന്നെ ക്യാമറയിൽ കാണുമ്പോൾ കാണുമ്പോൾ വണ്ണായിട്ട് തോന്നും. നേരിട്ട് കാണുന്നവരൊക്കെ പറയണം അയ്യോ ഇത്ര വണ്ണ് ഇത്രയുള്ളല്ലേ, ക്യാമറയിൽ കാണുമ്പോൾ വണ്ണമുള്ള കണക്ക് തോന്നുമെന്ന്. കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് അറിഞ്ഞൂടാ, മേ ബി ക്യാമറയ്ക്ക് ഞാൻ വണ്ണമുള്ള കണക്ക് തോന്നുമായിരിക്കും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ഭയങ്കര ഉണങ്ങി ഒരു അസ്ഥി പോലെയെന്നല്ല, ഞാൻ കുറച്ചുകൂടെ വണ്ണം കുറഞ്ഞിട്ടാണ് നിൽക്കണം. ഗൈസ് ഭയങ്കര ചൂട് ഗൈസ്, എനിക്ക് ഇവിടെയൊക്കെ പുഴുക്കാണ്. എന്ത് ചെയ്യാനാ ശരി, ഫാൻ ഇടാൻ പറ്റില്ല. ഏറ്റവും മണ്ടിയിൽ ഫാൻ ഉണ്ട്, അതടിച്ച് പോയി. ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്, അത് ഇട്ടാൽ ഞാൻ പറയണൊന്നും കേൾക്കൂല, ഫാൻ്റെ ഈ സൗണ്ട് മാത്രം. അപ്പം അതുകൊണ്ട് അപ്പം ആ ഒരു ടൈമിൽ നാൽപ്പത്തഞ്ച് കിലോ. പക്ഷേ അതിന് ശേഷം നമുക്ക് ഞാൻ എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കും. എക്സാമ്പിൾ ഫാസ്റ്റ് ഫുഡാണ് കഴിക്കുന്നത്, മന്തി, ബിരിയാണി, ഇത് എന്തോന്ന് പൊറോട്ട എനിക്കത്ര ഇഷ്ടമല്ല, K F C, rolls, shawarma, ഷവായി, അൽഫാം. പക്ഷെ ഞാൻ കൂടുതൽ ഇങ്ങനത്തെ കഴിച്ചു എനിക്ക് വിഷമം വന്ന സമയത്ത്. അപ്പം പിന്നെ എഗെയിൻ ഞാൻ ഒരു അമ്പത് അമ്പത്തിരണ്ടായി. പിന്നെ ഞാൻ ഓക്കെ ഹാപ്പിയായി, കുറച്ചുകൂടെ ഒരു ഹാപ്പി സിറ്റുവേഷനിലായപ്പോഴത്തേക്ക് ഞാൻ എഗെയിൻ ഒരു അമ്പത്തി ആറ് അമ്പത്തേഴ് കിലോ പണ്ടത്തെ അവസ്ഥയിലെത്തി. അവസ്ഥയിലെത്തിയിട്ട് ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഷുഗർ കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്തു. കാരണം ഫേസിൽ ഒരുപാട് ഇൻഫ്ലമേഷൻ വന്നപ്പോൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത്. ഇത് ശ്രദ്ധിക്കുക, ഇതൊക്കെ കാര്യം കൂടെ ചെയ്തുകൊണ്ടാണ് എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടായത്. ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കുറച്ചു. ആൻഡ് ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കുള്ളൂ, രാത്രി ഞാൻ ചോറ് കഴിക്കത്തില്ല. എൻ്റെ what I ഡേറ്റിനെ what I ഈറ്റിൻ്റെ ഡേ കണ്ടാൽ നിങ്ങൾക്കറിയാം. അന്ന് ഇത് ഞാൻ ഷെയർ ചെയ്യാത്തത് ഇത് സെപ്പറേറ്റ് എനിക്ക് റിസൾട്ട് ഉണ്ടാവോ ഇല്ലയെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പം ഞാൻ ഒരു ടൈമിലൊക്കെ ട്രൈ ചെയ്യണേ ഉള്ളായിരുന്നു. അപ്പം ഞാനിത് റിസൾട്ട് ഓക്കെ റെക്കോർഡ് ചെയ്ത് വച്ചിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നത്. സോ അങ്ങനെ ഞാൻ എന്താ ഇത് അപ്പം അമ്പത്തി ആറ് ഞാൻ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കുറച്ചു, ഫാസ്റ്റ് ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് കുറച്ചു. കംപ്ലീറ്റ് മീൻസ് ഒരു ദിവസം അങ്ങനെയല്ല, ഞാൻ ആഴ്ചയിൽ ഒരു ഒക്കെ ഒരു കെ എഫ് സി തിന്നും. കെ എഫ് സി തിന്നുമ്പോൾ എനിക്കിവിടെ ഒരു ഈ കുരുണ്ട്, അത് മെനിങ്ങാന്ന് ഞാൻ കെ എഫ് സിയിലെ ബർഗർ രണ്ട് വിങ്സും അറഞ്ച് പൊളഞ്ചം കഴിച്ചു. പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. പെപ്സിയുടെയൊക്കെ ടേസ്റ്റ് നാവി തട്ടിയിട്ട് ഏകദേശം ഒരു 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 മാസം അടുപ്പിച്ചിട്ടായി. സോ അങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. ഞാൻ what I ഡേറ്റിനെ what I ഈറ്റിൻ്റെ ഡേ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതേപോലെയാണ് ഞാൻ കഴിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഡ്രിങ്ക് കൂടെ കുടിച്ചപ്പോഴത്തേക്ക് ആദ്യം ഞാൻ ഡയറ്റ് എടുത്തു. ഡയറ്റ് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം ഒരു ഒരു രണ്ട് രണ്ടര കിലോ കുറഞ്ഞു. അതിന് ശേഷം ഞാൻ ഇത് കുടിച്ചപ്പോൾ ഇന്ന് എനിക്കുള്ള വെയിറ്റ് എന്ന് പറയുന്നത് അൻപത്തി അൻപത്തി ഒന്ന്, അൻപതിനും അൻപത്തൊന്നിനും ഇടയിലാണ്. വേരി വേരി ചെയ്ത് വരും. അത് അതായത് ഇന്ന് നോക്കിയാൽ ചിലപ്പോൾ അമ്പത്തൊന്നായിരിക്കും, നാളെ നോക്കിയാൽ അമ്പത് പോയിൻറ്റ് അഞ്ചായിരിക്കും, അങ്ങനെ വേരി വേരി ചെയ്ത് വരും. പക്ഷേ ഒരു അഞ്ച് കിലോ സഡനായിട്ട് എനിക്ക് ഈ ഡ്രിങ്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ ഭയങ്കര ഒരു റിസൾട്ട് കിട്ടി. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം.
ഇതേപോലത്തെ ഒരു പാത്രം എടുക്കണം. എന്നിട്ട് ഇതിനകത്തോട്ട് ഈ ഗ്ലാസിൻ്റെ അളവിനാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് പോരാ ഗൈസ്, ഇനി ഒരു അര ഗ്ലാസ് കൂടെ വെള്ളം എടുക്കണം. ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കാനുള്ളത്. വെള്ളമുള്ള ഒരു പരിപാടിയില്ല ഗൈസ്. സോ നമ്മൾ ഫിറ്റായി പോയിരുന്നാൽ മതി. സോ ഇതെടുത്തിട്ട് നമ്മൾ അര ഗ്ലാസ് കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒരു സാധനമുണ്ട്. ആ സാധനം ഇട്ട് തിളപ്പിക്കണം. അപ്പം വെള്ളം അറിയാമല്ലോ, വെള്ളം നമ്മുടെ ദാഹത്തിനും ഹൈഡ്രേഷനും എല്ലാത്തിനും വെള്ളം. അതിനുശേഷം നമുക്ക് വേണ്ട ഇഞ്ചിയാണ്. ഇഞ്ചി ഇവിടെ ഇരുന്ന് ഇഞ്ചി വാടിപ്പോയി ഗൈസ്, അളുന്ത് പുളുന്തിരിക്കണം, അഴിയതല്ല അളുന്ത് പുളുന്തിരിക്കണം. ആ ഇഞ്ചി എടുക്കുക. ച അത്രയും ഇഞ്ചി വേണ്ട, അതിൻ്റെ പകുതി എടുത്തിട്ട് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം നമ്മുടെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അടച്ചു വെച്ച് തിളപ്പിക്കണം. ഈ ഒരു ഗ്ലാ ഒന്നര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവണ രീതിക്ക് തിളപ്പിക്കണം. അതായത് കുറച്ച് ഒന്ന് വറ്റണം വെള്ളം, കുറച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇഞ്ചി വെള്ളം എന്തുകൊണ്ട് നല്ലതാണ്? നിങ്ങൾ what ഏറ്റിനിടയിൽ ഞാൻ നാല് നേരം ഇഞ്ചി വെള്ളമാണ് കുടിക്കണത്. കാരണം നമ്മുടെ ഡൈജഷന് വേണ്ടിയിട്ടായാലും ഫാറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ടായാലും മെറ്റബോളിസം നല്ലപോലെ നടക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ദാ ഇഞ്ചി തിളപ്പിച്ചിട്ട് ദാ ഇതേപോലെ നമുക്ക് വെള്ളം കിട്ടും. ഇത് ഞാൻ ഇത്തിരി കൂടെ വലിയൊരു ഗ്ലാസ് എടുത്തേക്കണോണ്ടാണ് അത്ര സൈസിൽ കിട്ടണത്. അതിനുശേഷം അതിനകത്തോട്ട് രണ്ട് നുള്ളു മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് മഞ്ഞൾ. നമ്മുടെ ഗട്ടിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മുടെ ഫേസിലൊക്കെ പിമ്പിൾസൊക്കെ കുറയ്ക്കാൻ വേണ്ടി അടിപൊളി സാധനമാണ്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീര്, ഇതൊന്നും പിഴിഞ്ഞങ്ങ് ഇട്ട് കളയല്, കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് എടുത്താൽ നമുക്ക് അൾസറൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ ആവശ്യത്തിന് മാത്രം എടുത്ത് ഉപയോഗിക്കുക. പിന്നെ ഇഞ്ചി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസ് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ആൻഡ് ഓൾസോ നമ്മുടെ കൊളസ്ട്രോള് കുറയ്ക്കും, ബ്ലഡ് ഷുഗർ കുറയ്ക്കും, ബ്ലഡ് പ്രഷർ കുറയ്ക്കും, ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, ലിവർ ഹെൽത്ത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഓൾസോ നമ്മുടെ ഷു ലിവർ ഹെൽത്ത് കുറയ്ക്കും. നിശ്ചയ എനിക്ക് ഭ്രാന്താണ്, ലിവർ ഹെൽത്ത് കൂട്ടും ഗൈസ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിശപ്പിൻ്റെയൊക്കെ ഒരു അതുണ്ടല്ലോ, അത് കുറയും. ആൻഡ് ഓൾസോ നമ്മുടെ മെറ്റബോളിസം നടക്കും. മെറ്റബോളിസം നടക്കാൻ തന്നെ നമുക്ക് നല്ല രീതിക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാനുള്ള ഒരു അടിപൊളി സാധനമാണ് ഗൈസ് ഇത്.
ഇതെപ്പം കൺസ്യൂം ചെയ്യുക വെച്ചാൽ ഞാനിത് എടുക്കുന്നത് രാവിലെ എനിക്ക് വെറും വയറ്റിൽ എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാൻ വെറും വയറ്റിൽ ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത് രാവിലെ എണീറ്റാണ്. രാത്രി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ ഇത് രാത്രിയാണ് എടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, എനിക്ക് രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ടേസ്റ്റിന് പറ്റാത്ത കുടിച്ചാൽ ഞാൻ ഛർദ്ദിക്കും ഗൈസ്. ഞാൻ മനം മറിച്ച് കൊലച്ചുണ്ടാക്കാൻ ഞാൻ നിൽക്കും. രാവിലെ വെച്ചാൽ ആറ് മണിക്ക് ഏഴ് മണിക്കല്ലേ, പതിനൊന്ന് മണിക്കൊക്കെയാണ് ഉറക്കം എണീക്കണത്. പണ്ട് നൈറ്റ് കുടിക്കും. നൈറ്റ് കുടിക്കുമ്പോൾ സത്യം നമുക്കൊരു ഒരു വിമ്മിഷ്ടം വരും. ആദ്യമായിട്ട് കുടിക്കുമ്പോൾ ഒരു വിമ്മിഷ്ടം വരും. പക്ഷേ കുഴപ്പമില്ല, കുറച്ച് നേരമൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ജസ്റ്റ് ഇത് കുടിച്ചതിന് ശേഷം തേനുണ്ടെങ്കിൽ ജസ്റ്റ് നാവിലൊന്ന് തേച്ച് കൊടുത്താലും മതി, നിങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടും. അത്രയ്ക്ക് സെറ്റ് സാധനമാണ്. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടി. സോ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോഴേ പറയുന്നുണ്ട്, എക്സസൈസ് ചെയ്താൽ മേ ബി ഇത് കൂടെ റിസൾട്ട് കിട്ടുമായിരിക്കും. പക്ഷേ ഞാൻ ഏകദേശം ഒന്ന് ഒന്ന് വൺ ആൻഡ് ഹാഫ് മന്തായിട്ട് എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല. അതിന് പറ്റിയില്ല, ടൈം കിട്ടിയില്ല. കാരണം എനിക്ക് ഇവിടെ നിന്ന് ജിം വരെ പോകാൻ പാടാണ്. പിന്നെ എനിക്കൊരു പേഴ്സണൽ ട്രെയിനറുണ്ട്, ദീപു. പുള്ളിക്കാരൻ എനിക്ക് ട്രെയിൻ ചെയ്തപ്പോൾ നല്ല വെയിറ്റ് ലോസ് ഉണ്ട്, ലൈക്ക് ബോഡി ഒക്കെ ഒരു ഫാറ്റ് ലോസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്തില്ല. ഇപ്പോഴും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ചെയ്തൊരു കാര്യം ഡയറ്റും എടുത്തു, ആൻഡ് ഓൾസോ ഈ ഒരു ഡ്രിങ്കും കുടിച്ചപ്പോഴാണ് സെറ്റായത്. പിന്നെ മധുരം കംപ്ലീറ്റ് ആയിട്ട് ഒറ- ഒഴിവാക്കി, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കി, ഫാസ്റ്റ് ഫുഡ് വല്ലപ്പോഴൊക്കെ അറിഞ്ഞ് കയറ്റും, അത് കൊതി വരുമ്പോഴത്തേക്കും. പിന്നെ പോർഷൻ കൺട്രോൾ ചെയ്തു. പിന്നെ ഈ മെയിൻ റോളെന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജും ബാക്കിയുള്ള കാര്യങ്ങൾ എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ഈ ഡ്രിങ്കാണ് ചെയ്തത്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. Tata, bye bye.